തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്ന രോഗം? Diphtheria, thyroid, ulcer, tonsillitis. ഉത്തരം ഡിഫ്തീരിയ. ആദ്യമായി പ്ലാസ്റ്റിക് കറൻസി നിലവിൽ വന്ന രാജ്യം ഏത്? Options: Italy, Australia, America, Germany. ഉത്തരം ഓസ്ട്രേലിയ. മൂത്രനാളിയിലെ അണുബാധയകറ്റുവാൻ ഏറ്റവും പ്രകൃതിദത്തമായത്? കറിവേപ്പില, തുളസി, വാഴപ്പിണ്ടി, മുരിങ്ങയില. ഉത്തരം വാഴപ്പിണ്ടി. സ്ത്രീകളിൽ ഹൃദ്രോഗം ഉണ്ടാവുന്നത് തടയുന്ന ഘടകം? ആർത്തവം, ഈസ്ട്രജൻ, ഗർഭപാത്രം, അണ്ഡാശയം. ഉത്തരം ഈസ്ട്രജൻ. വൃക്കരോഗമുള്ളവർ കഴിക്കാൻ പാടില്ലാത്ത മീൻ ഏതാണ്? അയല, ചൂര, മത്തി, ചൂട. ഉത്തരം മത്തി. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഉറങ്ങേണ്ട വശം? കമിഴ്ന്ന്, മലർന്ന്, വലതുവശം, ഇടതുവശം. ഉത്തരം ഇടതുവശം. ആരോഗ്യ സംരക്ഷണത്തിനും സൗന്ദര്യ സംരക്ഷണത്തിനും ഏറ്റവും നല്ലത്? കറ്റാർവാഴ, ശംഖുപുഷ്പം, തുമ്പ, ചെമ്പരത്തി. ഉത്തരം കറ്റാർവാഴ. ഇന്ത്യൻ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? പിംഗലി വെങ്കയ്യ, നെഹ്റു, ടാഗോർ, അംബേദ്കർ. ഉത്തരം പിംഗലി വെങ്കയ്യ. വാർദ്ധക്യത്തെ തടയുവാൻ സഹായിക്കുന്ന ഇലയേത്? ആര്യവേപ്പില, തുളസിയില, മുരിങ്ങയില, കറിവേപ്പില. ഉത്തരം മുരിങ്ങയില. നെഞ്ചെരിച്ചിൽ കുറയുവാൻ കുടിക്കേണ്ട പാനീയം? ചായ, ചുക്ക് കാപ്പി, ഗ്രീൻ ടീ, മോരും വെള്ളം. ഉത്തരം മോരും വെള്ളം. പ്രകാശം ഏറ്റവും കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുന്ന മാധ്യമം? ഡയമണ്ട്, വെള്ളം, ശൂന്യത, ഗ്ലാസ്. ഉത്തരം ശൂന്യത. പിത്താശയ രോഗങ്ങൾക്ക് കഴിക്കുവാൻ പാടില്ലാത്ത ഭക്ഷണം? ഉപ്പ്, പുളി, മുളക്, മഞ്ഞൾ.
ഉത്തരം മഞ്ഞൾ. തെർമോമീറ്ററിൽ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? മെർക്കുറി, കോപ്പർ, അലുമിനിയം, ഈയം. ഉത്തരം മെർക്കുറി. പാറ്റകളെ തുരത്താൻ സഹായിക്കുന്നത്? വിനാഗിരി, നാരങ്ങ, സോഡാപ്പൊടി, മഞ്ഞൾ. ഉത്തരം നാരങ്ങ. ഒന്നിലധികം ശബ്ദം ഉണ്ടാക്കുവാൻ സാധിക്കുന്ന ജീവി? നായ, കീരി, പൂച്ച, കുറുക്കൻ. ഉത്തരം പൂച്ച. ശ്വാസകോശത്തെ ബാധിക്കുന്ന ഒരു രോഗം? മഞ്ഞപ്പിത്തം, കോളറ, മലേറിയ, ക്ഷയം. ഉത്തരം ക്ഷയം. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവി ഏത്? മുതല, ആമ, പൂച്ച, ഓന്ത്. ഉത്തരം ആമ. വിയർപ്പ് ഗ്രന്ഥികളില്ലാത്ത മൃഗമേത്? ചെന്നായ, ഹിപ്പപ്പൊട്ടാമസ്, ആന, മാൻ. ഉത്തരം ഹിപ്പപ്പൊട്ടാമസ്. ശരീരത്തിൽ പ്രതിരോധശേഷി കുറയ്ക്കുന്ന ഭക്ഷണം? പഞ്ചസാര, ഉപ്പ്, തേൻ, ശർക്കര. ഉത്തരം പഞ്ചസാര. വിറ്റാമിൻ സി കുറയുമ്പോൾ ഉണ്ടാകുന്ന അസുഖം? ഗോയിറ്റർ, മഞ്ഞപ്പിത്തം, സ്കർവി, കോളറ. ഉത്തരം സ്കർവി. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.